അദ്ദേഹത്തിൻ്റെ ബഹുമുഖ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്തിനും രാഷ്ട്രത്തിനും ഉപകരിച്ചിട്ടുണ്ട് എന്ന് ദീർഘകാലം ഗുജറാത്തിൻ്റെ മലങ്കര സുറിയാനി സഭയുടെ ഭദ്രാസന മെത്രാപ്പൊലീത്ത എന്ന രീതിയിൽ പ്രവർത്തിച്ച ബലഹീനനായ എനിക്കും, അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസ രംഗങ്ങളിൽ ഏറെ ശക്തമായി പ്രവർത്തിച്ച കാലം ചെയ്ത തോമസ് മാർ അത്താനാസിയോസ് തിരുമേനിക്കും നേർസാക്ഷ്യമുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ ഞങ്ങൾ രണ്ടുപേർക്കും പ്രത്യേകമായി ക്ഷണം ലഭിക്കുകയും രാഷ്ട്രപതി ഭവനിൽ വെച്ച് ആ സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കുകയും അദ്ദേഹത്തിന് എല്ലാ ആയുർ ആരോഗ്യ സൗഭാഗ്യങ്ങളും വാഗ്ദാനം ചെയ്യുവാൻ ആശംസിക്കുവാൻ സാധിച്ചിട്ടുള്ളതും ഈ സമയത്ത് ഓർക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വലിയ ദർശനങ്ങൾ ഭാരതത്തിന് മാത്രമല്ല ലോകത്തിന് തന്നെ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത് അവിതർക്കിതമാണ്.